Thrissur Pooram അലങ്കോലപ്പെട്ടത് വീണ്ടും അന്വേഷിക്കണമെന്ന ആഭ്യന്തര സെക്രട്ടറിയുടെ ശുപാർശയിൽ തീരുമാനം തിങ്കളാഴ്ച ഉണ്ടായേക്കും. മുഖ്യമന്ത്രി ദില്ലിയിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷമായിരിക്കും ഇത് സംബന്ധിച്ച തീരുമാനം ഉണ്ടാവുക. Thrissur Pooram കലക്കലുമായി ബന്ധപ്പെട്ട ഗൂഢാലോചന അന്വേഷിക്കാൻ പ്രത്യേക ക്രൈംബ്രാഞ്ച് സംഘത്തെ നിയോഗിക്കണമെന്നാണ് ആഭ്യന്തര സെക്രട്ടറി വിശ്വനാഥ് സിൻഹ മുഖ്യമന്ത്രിക്ക് കൈമാറിയ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തിരിക്കുന്നത്. A D G P M R Ajith കുമാറിന്റെ പങ്കും പോലീസിനുണ്ടായ വീഴ്ചകളും ഡി ജി പി തലത്തിൽ അന്വേഷിക്കണമെന്ന് മുഖ്യമന്ത്രിക്ക് കൈമാറിയ ശുപാർശയിൽ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. അതേസമയം A D G P M R Ajith കുമാറിനെ മാറ്റി നിർത്തി അന്വേഷണം വേണമെന്ന നിലപാടിൽ സി പി ഐക്ക് മാറ്റമില്ലെന്ന് മന്ത്രി കെ രാജൻ പറഞ്ഞു.
പൂരത്തിന്റെ ഈ പന്തലിൽ ലൈറ്റ് ഓഫ് ചെയ്യലും അതുപോലെ തന്നെ കൊട്ട് അവസാനിപ്പിക്കുകയും ചെയ്യുന്നു എന്ന് പറഞ്ഞത് മുതൽ ഇതുമായി ബന്ധപ്പെട്ട എല്ലാവരെയും ഞാൻ ബന്ധപ്പെട്ടു. നിങ്ങൾ ചോദിക്കുന്ന സംശയം എനിക്ക് മനസ്സിലായി. അവിടെ സ്വാഭാവികമായിട്ടും ഔപചാരികമായി ജില്ലാ കളക്ടറുടെയും പോലീസ് അധികാരികളുടെയും നേതൃത്വത്തിൽ നടക്കുന്ന യോഗം code of conduct, model code of conduct നിലനിൽക്കുന്നത് കൊണ്ട് മന്ത്രി എന്ന നിലയിൽ ഞാൻ പങ്കെടുക്കേണ്ടതില്ല. പങ്കെടുക്കാൻ അങ്ങനെ ഔപചാരികമായിട്ടുള്ളൊരു യോഗത്തിൽ സ്വാഭാവികമായിട്ടും പെരുമാറ്റച്ചട്ടം നടക്കുന്നതുകൊണ്ട് മന്ത്രി പങ്കെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞതുകൊണ്ട് ഔപചാരികമായി നടക്കുന്ന ആലോചനയിൽ ഞാൻ ഉണ്ടായില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പക്ഷെ ഞാൻ ആ പറമ്പിൽ തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മുടെ ചാനലുകൾ തന്നെ ആ കാര്യം റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്.